ഫുൾ HD ഹിഡൻ ക്യാമറ വേണോ? ഈ കാണുന്നതൊക്കെ വെറും ചാർജറും സ്വിച്ച് ബോർഡും ബൾബ് ഹോൾഡറും ഡിജിറ്റൽ ക്ലോക്കുമല്ല. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഹൈ ഡെഫിനിഷൻ വീഡിയോ ക്വാളിറ്റിയുള്ള ഹിഡൻ ക്യാമറകളാണ്. വീഡിയോടൊപ്പം ഓഡിയോയും റെക്കോർഡ് ചെയ്യാം. ഈ കാണുന്നത് നമ്മുടെ മൊബൈൽ ചാർജറിൽ വരുന്ന ക്യാമറ ആണ്. രാത്രിയിലും ക്ലിയറായി റെക്കോർഡ് ആകും. വില 4500. ഈ ക്യാമറകളെല്ലാം ലൈവായി ഫോണിൽ കാണാം, ഒപ്പം റെക്കോർഡിംഗ് ഉണ്ട്. ഇത് സ്വിച്ച് ബോർഡ് ക്യാമറ. സ്വിച്ച് ബോർഡായി ഉപയോഗിക്കുകയും ചെയ്യാം. ഇത്തരം ക്യാമറകളില്ലാതെ ഇന്നത്തെ കാലത്ത് രക്ഷയില്ല. ഒരു ബിസിനസ് നടത്തിയാൽ ക്യാഷ് കൗണ്ടറുകളിൽ പണം കുറഞ്ഞാൽ കണ്ടുപിടിക്കാം. ഫാമിലി പരമായ കേസുകൾ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിക്കാനും യഥാർത്ഥ കുറ്റവാളിയെ ശിക്ഷിക്കാനും തെളിവുകൾ ആവശ്യമാണ്. അതിന് ഉപയോഗിക്കാം. ബിസിനസ് മീറ്റിംഗ് കൂടാതെ മറ്റൊരാളുമായി പണമിടപാടുകൾ നടക്കുമ്പോൾ എല്ലാം ഇത് ഉപയോഗിക്കാം. തെളിവുകളാണ് ഇന്ന് ആവശ്യം. ഇത് ബൾബ് ഹോൾഡറിൽ വരുന്ന ക്യാമറ. ഇത് ഡിജിറ്റൽ ക്ലോക്കിൽ വരുന്ന ക്യാമറ. എല്ലാ ക്യാമറകൾക്കും ബില്ലും വാറന്റിയും ഉള്ളതിനാൽ കംപ്ലൈന്റ് വന്നാലും പേടിക്കണ്ട. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിനു ശേഷം മാത്രം പണം നൽകിയാൽ മതി. CCTV ക്യാമറയിലെ അതേ ക്വാളിറ്റി ഇതിൽ കിട്ടും. ഇതിലെടുത്ത ലൈവ് വീഡിയോ ക്വാളിറ്റിയാണിത്.